ഒരു മനുഷ്യൻ ഇന്ത്യയുടെ ഇന്നത്തെ നിലയിലെ ദയനീയാവസ്ഥയെ മോചിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുന്നു. തെറ്റായ കാര്യകാരണങ്ങളെ വ്യക്തമായി പറഞ്ഞിട്ടും തെളിവുണ്ടെങ്കിൽ കൊണ്ടുവാ എന്ന് പറഞ്ഞ് കളിയാക്കിയും പരിഹസിച്ചും നിന്നവരുടെ മുഖത്തേക്ക് പച്ചയായ തെളിവുകൾ നിരത്തി ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ വ്യക്തിയുടെ പേരാണ് rahulgandhi, ഇന്ത്യയുടെ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്.
हमें जरूरत थी वो नहीं दे रही थी, बहाने बना रही थी। हमने उनसे डिजिटल वोटर रोल मांगा, इलेक्ट्रॉनिक फॉर्म में वोटर लिस्ट दे दीजिए, नहीं दे सकते। एक बार नहीं अनेक बार डेलीगेशंस गए, मैंने चिट्ठी लिखी, चलता गया।
ജനങ്ങൾക്ക് വേണ്ടി അവരുടെ അവകാശം വിനിയോഗിക്കാനുള്ള സിസ്റ്റത്തിൽ തെറ്റുണ്ടെന്നൊരു മനുഷ്യൻ സംശയം പറഞ്ഞാൽ അത് ക്ലിയർ ചെയ്യേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ജനങ്ങൾക്കായി ജനങ്ങളുടെ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ്റെ ഉത്തരവാദിത്തമാണ്. അതല്ലാതെ താനും സിസ്റ്റവും എന്തോ വലിയ സംഭവമാണെന്ന കാട്ടലല്ല പണി. അതിന് കഴിയില്ലെങ്കിൽ ഇറങ്ങിപ്പോണം മിസ്റ്റർ. തെളിവ് കൊണ്ടുവരാൻ വെല്ലുവിളിച്ച ഭരണകർത്താക്കളുടെയും ഭരണഘടനാ സ്ഥാപനങ്ങളുടെയും മുമ്പിലേക്ക് കണക്കുകൾ അക്കമിട്ട് തെളിവുകൾ പറഞ്ഞ് rahulgandhi നടത്തിയ പത്രസമ്മേളനത്തെ ആധുനിക ഇന്ത്യയിൽ ഇത്രയും മോഡേണായ ഒരു പത്രസമ്മേളനം ചരിത്രത്തിൽ തന്നെ ആദ്യമായാണെന്ന് പറയേണ്ടി വരും. പത്രസമ്മേളനം തീരുന്നത് വരെ എന്ത് നിശബ്ദമായിരുന്നു അവിടെ. പത്രക്കാരുടെ ഒരു ചോദ്യം പോലുമില്ല. അത്രയും സുതാര്യത. ചോദ്യം ചോദിക്കുന്നവരോട് അവരുടെ കണ്ണിൽ നോക്കി തന്നെ ലളിതമായ മറുപടി പറയുന്ന നേതാവ് തന്നെയാണ് rahulgandhi. ഉത്തരവാദിത്തപ്പെട്ട ജനനേതാക്കൾ എങ്ങനെയാണ് ജനങ്ങളോട് സംവദിക്കുന്ന പത്രസമ്മേളനം നടത്തേണ്ടത് എന്ന് കൂടി കാണിച്ചു തന്ന നേതാവ്. നേതാവ് എന്നതിലപ്പുറം പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനത്തിലിരിക്കുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ സംരക്ഷണം എങ്ങനെ വേണമെന്നതിൻ്റെ വലിയൊരു ജാഗ്രതയായും കാണിച്ചു തന്നു. ഭരണകൂട താൽപ്പര്യത്തിനനുസരിച്ച് ജനാധിപത്യത്തിനെതിരെ പ്രവർത്തിച്ച് അതില്ലാതാക്കുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്ക് നോക്കി നിന്ന് പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യയോട് കൂറുള്ള ജനാധിപത്യ വിശ്വാസികൾ എല്ലാം മറന്ന് rahulgandhi എന്ന മനുഷ്യൻ്റെ ശക്തിക്കായി കൂടെ നിൽക്കേണ്ടത് ഇന്നിൻ്റെ അനിവാര്യതയാണ്. ലോക്സഭയിൽ rahulgandhi പലപ്പോഴും പറഞ്ഞതാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ ക്രമക്കേടുണ്ടെന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഡിജിറ്റൽ തെളിവുകൾ ചോദിച്ചപ്പോൾ അത് കൊടുത്തില്ല. CCTV ചോദിച്ചു, അതും കൊടുത്തില്ല. ഇതൊന്നും കൊടുക്കാതെ rahulgandhi ആരോപിച്ച ആരോപണത്തിന് ഭരണത്തലവന്മാരും ഭരണഘടനാ സ്ഥാപനങ്ങളും തെളിവ് കൊണ്ടുവരാനായി വെല്ലുവിളിച്ചു. സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധിയാണെന്ന് പറഞ്ഞ് അവരുടെ കൂടെ കൂടുന്ന കാഴ്ച ജനങ്ങൾ കണ്ടതാണ്. അതെല്ലാം അതിജീവിച്ച് അയാൾ ഫുൾ തെളിവുകളുമായി വന്നു. കൃത്യമായ കണക്കുകളും ചിത്രങ്ങളും. അതൊന്നും നിഷേധിക്കാൻ ഈ പറഞ്ഞ ആർക്കും കഴിയില്ല. കാരണം ഈ തെളിവുകളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റയിൽ നിന്നുള്ളതാണ്. ആ തെളിവുകൾ പുറത്തേക്ക് വന്നപ്പോൾ എല്ലാവരും വിശേഷിപ്പിച്ചത് ജനാധിപത്യത്തിനെതിരെ വീണ അണുബോംബായ വോട്ട് കൊള്ളയുടെ വലിയൊരു തെളിവ് എന്നാണ്.
മഹാരാഷ്ട്രയിലെ അസാധാരണയായ പോളിംഗ് ശതമാനം കണ്ടപ്പോൾ, കർണാടകയിലെ ക്രമക്കേട് സംശയം വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് യഥാർത്ഥ ഇന്ത്യക്കാരനായ rahulgandhi 4 പ്രാവശ്യം കത്തയച്ചു. ഡിജിറ്റൽ രേഖ ചോദിച്ചപ്പോൾ കൊടുത്തില്ല. പകരം 7 അടി പൊക്കമുള്ള 300ഓളം കിലോ വരുന്ന കടലാസ് കെട്ട് കൊടുത്ത് തെരഞ്ഞെടുത്ത് തെളിവുണ്ടാക്കാൻ കമ്മീഷൻ വെല്ലുവിളിച്ചു. ഈ കെട്ടും വെച്ച് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലെന്ന് വിശ്വസിച്ചിടത്താണ് ആ തെളിവുകൾ അതിൽ നിന്ന് തന്നെ രാഹുലും ടീമും കണ്ടെത്തിയത്. 6 മാസം മെനക്കെട്ടിട്ടായിരുന്നു കണ്ടെത്തിയ സത്യങ്ങൾ. മഹാരാഷ്ട്രയിൽ 40 ലക്ഷത്തോളം ദുരൂഹത ഉള്ള വോട്ടർമാർ, 5 മണിക്ക് ശേഷം വളരെ ഉയർന്ന പോളിംഗ്, CCTV ദൃശ്യങ്ങൾ നശിപ്പിച്ചു തുടങ്ങിയ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഘട്ടങ്ങളിലൂടെയാണ് ഈ തെളിവുകൾ കണ്ടെത്തിയത്. കർണാടകയിലെ ചിത്രം ഇതിലും രസകരമാണ്. ഒരു മണ്ഡലത്തിലെ മാത്രം ചിത്രം വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മഹാദേവപുര മണ്ഡലം ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിലെ വിവരങ്ങളാണ് വളരെ രസകരം. 4 ബൂത്തിൽ വരെ വോട്ടുള്ളവരുണ്ട്, 4 സംസ്ഥാനങ്ങളിൽ വോട്ടുള്ളവരുണ്ട്. കൂടുതൽ രസം 70 വയസ്സുള്ള കന്യ വോട്ടർമാരും ഉണ്ട് എന്നതാണ്. ഒരു മണ്ഡലത്തിൽ മാത്രം ഇത്രയും തിരിമറികൾ ഉണ്ടെങ്കിൽ രാജ്യത്തെ എല്ലാ മണ്ഡലത്തിലെയും ബൂത്തുകളിലെ വിവരങ്ങൾ എടുത്താൽ എങ്ങനെയുണ്ടാവും? വളരെ ശ്രദ്ധേയമായ ക്രിമിനൽ കുറ്റങ്ങളാണ് തെളിഞ്ഞു വരുന്നത്. ഇത്തരം വോട്ട് കൊള്ളക്കെതിരെ ഈ ഇന്ത്യൻ പൗരൻ്റെ കൂടെയാണ് നാം ഓരോരുത്തരും അണിനിരന്ന് ഊർജം നൽകേണ്ടത്. തെളിവുകൾ ഇനിയുമുണ്ട്. ഒറ്റമുറി വീട്ടിൽ 50 വോട്ടർമാർ, ഒരു വിലാസത്തിൽ മാത്രം 68 വോട്ടർമാർ. ഇതൊക്കെ ചിലത് മാത്രമാണ്. ഇതിനൊക്കെ വേണ്ട ശക്തമായ തെളിവുകൾ സഹിതം തന്നെയാണ് rahulgandhi പത്രസമ്മേളനം വെച്ചിട്ടുള്ളത്. മുന്നേ rahulgandhi ഒരു ആരോപണം നടത്തിയാൽ രാഹുലിനെ കളിയാക്കലായിരുന്നു ഭരണവിഭാഗത്തിൻ്റെ പണി. പല പേരുകളും അവർ രാഹുലിനെ വിളിച്ചു. തിരിച്ച് രാഹുലിനെ വിളിക്കാനില്ലാഞ്ഞിട്ടോ അതിനുള്ള ശക്തി ഇല്ലാഞ്ഞിട്ടോ അല്ല, അയാളുടെ മര്യാദ അതായിരുന്നു. നല്ല തന്തയ്ക്കും തള്ളക്കും പിറന്നത് തന്നെയാണ് അത് തെളിയിക്കുന്നത്. വ്യക്തിഹത്യ അദ്ദേഹം ക്ഷമിച്ചു. എന്നാൽ താൻ വസിക്കുന്ന തൻ്റെ സ്വന്തം ഭൂമിയിൽ ഏറ്റവും വലിയ ജനങ്ങളുടെ അവകാശമായ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള അവകാശത്തെ പോലും കൈപ്പിടിയിലൊതുക്കുന്നത് കണ്ട് ആരോപണം പറഞ്ഞപ്പോൾ കുട്ടികളിയായി എടുത്ത ഭരണ സംവിധാനത്തിനെതിരെ തെളിവുകളുമായാണ് ഇന്ന് ആ മനുഷ്യൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഫേക്കായ വോട്ടുകൾ ചെയ്ത് ജനങ്ങളുടെ വോട്ടവകാശമെന്ന ഇന്ത്യയിലെ സുപ്രധാന അവകാശത്തെയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. അത് കൂട്ടുപിടിച്ചിരിക്കുന്നത് രാജ്യസ്നേഹം എന്ന ലേബലോടെ. ഇന്ത്യയിലെ പ്രധാനികളായ പല മാധ്യമങ്ങളും ഈ വിവരങ്ങളോ വാർത്തകളോ കണ്ടതായി പോലും നടിക്കുന്നില്ല. അവർ കണ്ടില്ലെങ്കിൽ എന്താ, ഈ പ്രതിഷേധം ഇല്ലാതാവുമോ? കണ്ണടച്ച് തള്ളിക്കളയേണ്ട ചെറിയൊരു വിഷയമല്ല ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും തെളിവുകൾ rahulgandhi പബ്ലിക്കായി കാണിച്ചു തന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കുന്നത് തെളിവ് എവിടെയെന്ന്. ഒരു രാജ്യത്തിൻ്റെ സുപ്രധാന കാര്യത്തിൽ ഇത്തരമൊരു ആരോപണമുണ്ടായിട്ടും സ്വമേധയാ കേസെടുക്കാൻ കോടതികളും ശ്രമിക്കുന്നില്ല. rahulgandhi പറഞ്ഞത് കള്ളമാണെങ്കിൽ ഉടനെ തന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യാലോ. ഇതിനൊന്നും മുതിരാതെ ശബ്ദിക്കാതെ മൗനവ്രതമായിരിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ ഇവിടെയുള്ള ഇന്നത്തെ നിയമ സംവിധാനം പരാജയപ്പെടുത്തിയോ എന്ന് വരെ സംശയിക്കുന്നു.